വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കൊറ്റമം ജോജി മെമ്മോറിയൽ വായനശാലയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സമാപിച്ചു. കൊറ്റമം ജോജി മെമ്മോറിയൽ വായനശാല ലഹരിക്കെതിരെ ഏപ്രിൽ 21 മുതൽ 27 വരെ നടത്തിയ വിവിധ പരിപാടികൾ സമാപിച്ചു. ജോജി മെമ്മോറിയൽ വായനശാല ലഹരിക്കെതിരെ തയ്യാറാക്കിയ കുരുക്ക് എന്ന നാടകത്തിന്റെ അണിയറ ശില്പികളെക്കുറിച്ചും നാടകത്തിലെ കുറച്ച് രംഗങ്ങളും സമർപ്പിക്കുന്നു.
പെണ്ണെ, അത് കുഴപ്പമില്ല, കുടിച്ചോ.
കുഴപ്പമില്ലെങ്കിൽ തരാം, അമ്മ എന്നെ കുടിച്ചോ.
ഏ, ഒരു ശർക്കര, അത് കുടിച്ചോ. ഞങ്ങളുടെ ചെറുപ്പത്തിലെ തീരെ.
എനിക്ക് കേക്കണ്ട അമ്മയുടെ പഴംപുരാണം. കുറെ പഴംപുരാണം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഏ, ക്ലാസ്സിൽ പോകാനുള്ള പരിപാടി ഒന്നും ഇല്ലേ?
സമയം അമ്മ, എനിക്ക് പോവാറില്ല.
News bureau, Kalady.